കാമുകിയുടെയും വീട്ടുകാരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ മനഃപൂർവ്വം വാഹനാപകടമുണ്ടാക്കിയ കാമുകൻ അറസ്റ്റിൽ.
നീ പോയിട്ടെന്താ ചെയ്യാൻ പോണത്? അതാളെ കറക്കി കൊണ്ടുവരുമ്പോ കണ്ടാ മതി.
യുവതി ഓടിച്ച സ്കൂട്ടറിന് പിന്നിൽ സുഹൃത്തിനെ കൊണ്ട് കാർ ഇടിപ്പിച്ച ശേഷം രക്ഷകനായെത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
സിനിമയെ വെല്ലുന്ന തിരക്കഥയാണ് കോന്നി മാമൂട് സ്വദേശി രഞ്ജിത്ത് രാജനും സുഹൃത്ത് പയ്യനാമൺ സ്വദേശി ഇജാസും ചേർന്ന് തയ്യാറാക്കിയത്.
എടാ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആ ലെറ്റിലെ കുട്ടി, അതിനൊന്ന് സെറ്റ് ആക്കണോടാ? ഇല്ലടാ, ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കോച്ചിങ് സെന്ററിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന യുവതി, പിന്നാലെ എത്തുന്ന അജാസ് അവരെ കാർ എടുപ്പിക്കുന്നു. മറ്റൊരു വാഹനത്തിൽ സ്ഥലത്തെത്തുന്ന രഞ്ജിത്ത് ഉടനടി ഇടപെടുന്നു.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
യുവതിയെ സ്വന്തം വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. വിവരമറിഞ്ഞെത്തുന്ന യുവതിയുടെ വീട്ടുകാർ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. ഫലമോ യുവാവിനോട് തികഞ്ഞ മതിപ്പ്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയ
എങ്ങനുണ്ട് സംഭവിക്കില്ലേ?
ബന്ധത്തിലുണ്ടായ അകൽച്ച കുറയ്ക്കുന്നതിനും കാര്യങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കാനുമുള്ള കുറുക്കുവഴിയായിരുന്നു തയ്യാറാക്കിയത്.
അയ്യടാ, അപ്പൊ അതാണ് തന്റെ മനസ്സിരിപ്പല്ലേ?
അങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ. കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
അപകടം നടന്നയുടൻ രഞ്ജിത്ത് രാജൻ സ്ഥലത്തെത്തിയതിൽ യുവതിക്ക് പന്തികേട് മണത്തു.
സംശയമൊന്നുമില്ലല്ലേ?
അവർ വിവരങ്ങൾ പോലീസിനോട് പങ്കുവച്ചു. അവിടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു.
എന്നിട്ട് എന്താവാൻ, ചെക്കൻ ഇങ്ങനെ ഒരു സംശയമുള്ള സ്ഥിതിക്ക് അതൊന്ന് പരീക്ഷിച്ചു നോക്കിയിട്ട് പോരെ കല്യാണം കഴിക്കുന്നത് എന്ന ന്യായമായ ചോദ്യം ഞാൻ പെൺവീട്ടുകാരോട് ചോദിച്ചു.
ഈ പെൺകുട്ടിയുടെ സൗഹൃദം വീണ്ടും സ്ഥാപിക്കാനും അവളെ വിവാഹം കഴിക്കാനും ഒക്കെയുള്ള താല്പര്യത്തോടു കൂടി അവനുണ്ടാക്കിയ ഒരു ട്രാപ്പായിരുന്നു ഇതെന്ന് പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായി.
ഇപ്പൊ എന്തായടാ? അയാളെ വീഴ്ത്തി, വഴിയെ പോയവരെ വീഴ്ത്തി, നീയും വീണ് വയറും കീറിയപ്പോ സമാധാനമായല്ലോ.
ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ പെൺകുട്ടിയുടെ ഫോണിൽ ബന്ധുക്കളെ വിളിച്ച് വിവരമറിയിച്ചതും കാമുകനത്രേ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ചുരുക്കത്തിൽ അസാധാരണമായ തിടുക്കവും ശുഷ്കാന്തിയും തിരിച്ചടിക്ക് കാരണങ്ങളായി.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഫോൺ വിളി വിവരങ്ങളിൽ അപകടത്തിന് തൊട്ട് മുൻപ് വരെ പ്രതികൾ ഇരുവരും തുടർച്ചയായി സംസാരിച്ചതായി കണ്ടെത്തി. ചുരുക്കത്തിൽ വിജയിക്കുമെന്ന അവസാന നിമിഷം വരെ കരുതിയ പദ്ധതിയാണ് പാടെ പാളിപ്പോയത്.
പോയല്ലേ?
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കിപ്പോയി.
നാടകമെല്ലാം പൊളിഞ്ഞതോടെ വാഹനാപകട കേസ് വധശ്രമ കേസായി പോലീസ് മാറ്റി. യുവതിയെ കൊല്ലാൻ ശ്രമിച്ചതിന് കാമുകൻ രഞ്ജിത്തും സുഹൃത്ത് അജാസും ജയിലിലായി.
I am trapped.